Hello, good evening Empower 360 leaders. ഞാൻ നിങ്ങളുടെ സ്വന്തം അനുശ്രീ KV. അപ്പോൾ നമ്മുടെ ഇന്നത്തെ Daily Insight topic എന്ന് പറയുന്നത് വലുതായി സ്വപ്നം കാണുക, ചെറുതായി തുടങ്ങുക. നമ്മളെല്ലാവരെയും സ്വപ്നം കാണാൻ പഠിപ്പിച്ച ഒരാളുണ്ടല്ലേ, നമ്മുടെ ഇന്ത്യയുടെ രാഷ്ട്രപതിയും മിസൈൽ മാൻ ഓഫ് ഇന്ത്യ എന്നൊക്കെ അപരനാമത്തിൽ അറിയപ്പെടുന്ന APJ Abdul Kalam. അദ്ദേഹമാണ് ഒരു പക്ഷേ എന്നെ അല്ലെങ്കിൽ നിങ്ങളെ സ്വപ്നം കാണാൻ പഠിപ്പിച്ചത്. അദ്ദേഹം പറയുന്നത്, നമ്മൾ എല്ലാവരും ഉറക്കത്തിൽ സ്വപ്നം കാണുമല്ലേ? ഉറക്കത്തിൽ സ്വപ്നം കാണുന്ന സ്വപ്നങ്ങൾ ചില ആൾക്കാർ ചില വിശ്വാസത്തിൻ്റെ പുറത്ത് പറയും, പകല് രാപ്പകൽ കാണുന്ന സ്വപ്നം ഫലിക്കും എന്നൊക്കെ പറയും. അതൊക്കെ ഒരു വിശ്വാസമാണ്. ഒരു നടക്കാതെയോ അല്ലെങ്കിൽ അത് പറഞ്ഞു വന്ന ഒരു വിശ്വാസമാണ്. അതിനപ്പുറത്തേക്ക് നമ്മൾ ഉറങ്ങാതെ തന്നെ സ്വപ്നം കാണുക, നമ്മൾ ഉണർന്നിരിക്കുന്ന സമയത്ത് കാണുന്ന സ്വപ്നമാണ് നമ്മുടെ യഥാർത്ഥ സ്വപ്നം. സ്വപ്നം എന്ന് പറയുന്നത് നമ്മൾ സ്വപ്നം കണ്ട് അങ്ങ് കളയാനുള്ളതല്ല, മറിച്ച് നമ്മുടെ ഓരോ സ്വപ്നവുമാണ് നമ്മുടെ യാഥാർത്ഥ്യത്തിലേക്ക് നയിക്കേണ്ടത്. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് അതാണ്, വലുതായി സ്വപ്നം കാണുക. അതിനുവേണ്ടി ചെറുതായെങ്കിലും നമ്മൾ തുടങ്ങുക. നമ്മൾ പറയാറില്ലേ, കുന്നോളം കണ്ടാലേ കുന്നിക്കുരുവോളം ലഭിക്കുള്ളൂ എന്ന്. അതുപോലെ നമ്മൾ വലിയ വലിയ സ്വപ്നങ്ങൾ കാണണം. ചിലപ്പോൾ അത് നമുക്ക് നേടാൻ സാധിക്കില്ലായിരിക്കാം, നമുക്ക് കയ്യെത്തി പിടിക്കാൻ സാധിക്കില്ലായിരിക്കാം. പക്ഷേ അതിനുള്ള ചെറിയ ചെറിയ തുടക്കങ്ങൾ, ചെറിയ ചെറിയ പരിശ്രമങ്ങൾ ചിലപ്പോൾ നമ്മളെ ആ നിലയിലേക്ക് എത്തിച്ചേക്കാം. ഒരു കുഞ്ഞുറുമ്പിന് വലിയ ആനയാവണമെന്ന് സ്വപ്നം കാണാൻ കഴിയില്ല അല്ലേ? പക്ഷേ ആ കുഞ്ഞു ഉറുമ്പിന് തൻ്റെ സ്വപ്നത്തിൽ ഒരു വലിയ ആനയോളം വലിപ്പമുള്ള ഒരാളായി മാറാൻ വേണ്ടി പറ്റും. ആ കുഞ്ഞു ഉറുമ്പ് ശ്രമിക്കുവാണ് തൻ്റെ പലതരത്തിലുള്ള കഴിവുകളും വെച്ചുകൊണ്ട് വലുതാവാനല്ല, പക്ഷെ തൻ്റെ മഹത്വത്തെ വലുതാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. എന്നുണ്ടെങ്കിൽ ആ ആനയേക്കാൾ എത്രയോ വലുതായി മാറാൻ വേണ്ടിയിട്ട് ആ കുഞ്ഞുറുമ്പിന് സാധിക്കും. അതുപോലെയാണ് നമ്മൾ ഓരോരുത്തരും. എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും ഓരോരോ സ്വപ്നങ്ങളുണ്ടാവും. ആ സ്വപ്നം എന്ന് പറയുന്നത് നമ്മൾ സ്വപ്നം കാണുന്ന സമയത്ത് തന്നെ അയ്യോ എന്നെ കൊണ്ട് ഇതൊന്നും പറ്റില്ല, എന്നെ കൊണ്ടൊന്നും സാധിക്കില്ല, ഇതൊക്കെ വെറും സ്വപ്നമാണ്. നമ്മൾ ചിലപ്പോൾ തമാശ പറയല്ലേ, സ്വപ്നം കാണാൻ കൊള്ളാം എന്ന് പറയും. പക്ഷെ അതൊക്കെ യാഥാർത്ഥ്യമാക്കി തീർക്കണമെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണം. നമുക്ക് സ്വപ്നം കാണാൻ കഴിയുമെങ്കിൽ നമുക്ക് കുഞ്ഞു കുഞ്ഞു പ്രവർത്തികൾ ചെയ്ത് ആ സ്വപ്നത്തെ കയ്യെത്തിപ്പിടിക്കാൻ കഴിയും. അപ്പോൾ ഇത്രയും വലിയ സ്വപ്നം കാണാനുള്ള ഒരു കഴിവ് നമുക്കുണ്ടല്ലോ, ആ കഴിവാണ് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ആദ്യം ഇത്തരത്തിലുള്ള വലിയ വലിയ സ്വപ്നങ്ങൾ കാണുക. കാരണം നമ്മൾ ഒരു സ്വപ്നം കണ്ടില്ലെങ്കിൽ, നമ്മൾ ഉറങ്ങുമ്പോൾ കാണുന്ന സ്വപ്നമല്ല നമ്മൾ ഉണർന്നിരിക്കുമ്പോൾ കാണുന്നത്. ചിലപ്പോൾ നമ്മൾ നാളെ ആരായി തീരും എന്ന സ്വപ്നമായിരിക്കാം, അല്ലെങ്കിൽ എനിക്ക് ഇന്നതാവണം എന്ന സ്വപ്നമായിരിക്കാം, അല്ലെങ്കിൽ എനിക്ക് നാളെ ഒരു വീട് വെക്കണം എന്നുള്ള സ്വപ്നമായിരിക്കാം, ഒരു നല്ല ജോബ് ലഭിക്കണം എന്നുള്ള സ്വപ്നമായിരിക്കാം, അല്ലെങ്കിൽ ഇതിനേക്കാളും മെച്ചപ്പെട്ട രീതിയിൽ ഞാൻ അറിയപ്പെടണം എന്നുള്ള സ്വപ്നമായിരിക്കാം, നല്ല നല്ല കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള സ്വപ്നമായിരിക്കാം. അപ്പോൾ ആ ഒരു മനസ്സുണ്ടല്ലോ, നല്ല നല്ല കാര്യങ്ങൾ ചെയ്യണം എന്ന സ്വപ്നം കാണാനുള്ളൊരു മനസ്സ്, അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ അതിന് വേണ്ടിയിട്ട് വീണ്ടും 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 അതേ സ്വപ്നം തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുക. അതായത് ഇപ്പം എനിക്കൊന്നും കഴിയുന്നില്ല എന്ന് വെച്ച് ഞാൻ സ്വപ്നം കണ്ട് അവിടെ നിർത്തി വന്നു കഴിഞ്ഞാൽ എനിക്ക് ആ സ്വപ്നം ഒരിക്കലും ഒരിക്കലും യാഥാർത്ഥ്യമാക്കാനും കഴിയില്ല. ഒരിക്കലും ആ സ്വപ്നം എൻ്റെ മനസ്സിൽ വരികയില്ല. നമ്മൾ ഉറങ്ങുന്ന സമയത്ത്, ഫോർ എക്സാമ്പിൾ, നമ്മൾ ഉറങ്ങുന്ന സമയത്താണ് ഒരു സ്വപ്നം കാണുന്നെങ്കിൽ നമ്മൾ ഞെട്ടി ഉണരുന്ന സമയത്ത് ആ സ്വപ്നം മാറിക്കളയും. പിന്നീട് ഒരിക്കലും ആ സ്വപ്നം നമ്മളെ ശല്യം ചെയ്യില്ല. പക്ഷെ നിരന്തരമായിട്ട് നമ്മളെ ശല്യം ചെയ്യുന്ന ഒരു സ്വപ്നമാണെങ്കിൽ അത് കയ്യെത്തി പിടിക്കാൻ നമ്മൾ പരമാവധി ശ്രമിക്കും, അല്ലേ? എന്നെ ഇപ്പോൾ എൻ്റെ വീട് ഞാൻ നല്ല കഷ്ടപ്പെട്ട ഒരവസ്ഥയിലാണ് ജീവിക്കുന്നത്. എനിക്ക് വീട് വേണമെന്നുള്ളൊരു സ്വപ്നമുണ്ട്. ഞാനൊരു വീടെടുത്ത് ആ വീട്ടിൽ താമസിക്കുന്നുള്ളൊരു സ്വപ്നമുണ്ട്. ആ സ്വപ്നം എനിക്ക് യാഥാർത്ഥ്യമാക്കിയേ പറ്റുള്ളൂ എന്ന് തീർച്ചപ്പെടുത്തിയാൽ നമ്മളെ ആ സ്വപ്നം വന്ന് വന്ന് ശല്യം ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെ ആ സ്വപ്നങ്ങൾ ഉണ്ടാക്കാനുള്ള വഴി നമ്മളായിട്ട് തന്നെ തിരഞ്ഞെടുക്കുക. ഇങ്ങനെ ആ സ്വപ്നത്തിലേക്ക് എത്രയൊക്കെ കഷ്ടപ്പെട്ടാലും നമ്മൾ എത്തിച്ചേരും എന്ന ഒരു ദൃഢപ്രതിജ്ഞ എടുക്കുന്നിടത്താണ് ആ സ്വപ്നം യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും നല്ല നല്ല സ്വപ്നങ്ങൾ കാണുക, അത് സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ വേണ്ടി, സ്വപ്നങ്ങൾ പൂവണിയാൻ വേണ്ടി പ്രയത്നിക്കുക. അതിന് ചിലപ്പോൾ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ മതിയാവും. ചിലപ്പോൾ നിങ്ങളെടുക്കുന്ന എഫേർട്ടായിരിക്കാം, നിങ്ങളെടുക്കുന്ന ഹാർഡ് വർക്കായിരിക്കാം, നിങ്ങൾ ഒരു നേരം ഉറങ്ങിയില്ല അതിനു വേണ്ടി നിങ്ങൾ രാപ്പകലില്ലാതെ കഷ്ടപ്പെടുന്ന ആ കഷ്ടപ്പാടുകളായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഒരു കുട്ടി പരീക്ഷയിൽ നല്ല മാർക്ക് വേണമെന്ന് പറഞ്ഞ് രാപ്പകലില്ലാതെ ഊണും ഉറക്കും ഒഴിഞ്ഞ് അവൻ്റെ ആരോഗ്യം എല്ലാം കളഞ്ഞ് കഷ്ടപ്പെടുന്നത് അവന് നാളെ ഒരു നല്ല ഭാവിക്ക് വേണ്ടിയായിരിക്കാം. ചിലപ്പോൾ അവൻ്റെ പലതും സാക്രിഫൈസ് ചെയ്യുന്നുണ്ടാവാം. ആ ത്യാഗം, ആ മാറ്റിവെക്കലുകൾ, അതാണ് ചിലപ്പോൾ സ്വപ്നത്തിലേക്ക് നയിക്കുന്നത്. അങ്ങനെ ഇങ്ങനെ ഓരോ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളും നമ്മൾ ചിലപ്പോൾ നമ്മുടെ മൈൻഡ് പോലും നമ്മൾ പരിഗണിക്കാതെ പോകുന്ന മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ പോലും നമ്മുടെ സ്വപ്നത്തെ പൂവണിയാൻ വേണ്ടി സഹായിക്കും. അങ്ങനെ ഓരോരുത്തരുടെയും, എൻ്റേത് മാത്രമല്ല നിങ്ങളുടെ ഓരോരുത്തരുടെയും സ്വപ്നങ്ങൾ സാക്ഷാത്കൃതമാകട്ടെ. അതുപോലെ തന്നെ എല്ലാവർക്കും നല്ല നല്ല സ്വപ്നങ്ങൾ കാണാൻ വേണ്ടി സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് മറ്റൊരു ടോപ്പിക്കുമായി കാണുന്നത് വരെ ബ ബായ്.